ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ ജെ വൺ മിനി പ്രൈം എന്ന് പറഞ്ഞ മോഡലാണ്. അത്യാവശ്യം സൂപ്പർ മോഡലാണ്. ഇറങ്ങിയിട്ട് എട്ട് വർഷമായി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പവർ ബട്ടൺ കണ്ടോ, ഔട്ടർ മാത്രമല്ല ഇന്നറും പൊടിഞ്ഞു പോയി. അത് ഇളക്കി നമുക്ക് നോക്കാം. അപ്പം മൊബൈൽ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഞാൻ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, ഓണാണ്, ചാർജും കയറുന്നുണ്ട്. പക്ഷേ മൊബൈൽ ഓണാക്കാൻ പറ്റത്തില്ല. കാരണം on/off ബട്ടൺ അവിടെ ഇല്ല. ഔട്ടറും കുത്തി പൊട്ടിച്ചു, അതുപോലെ ഇന്നറും കുത്തി പൊട്ടിച്ച് കളഞ്ഞു. അവിടെ അങ്ങനെ ഒരു on/off ബട്ടണേ ഇല്ല. ഈ പഴയ മോഡലിലൊക്കെ എന്ന് പറഞ്ഞാൽ സാംസങ്ങിൽ on/off ബോർഡിലാണ്, ബട്ടൺ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് കിട്ടുന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇളക്കാൻ പോവാണ്. വേറൊരു സൊല്യൂഷൻ മനസ്സിൽ കരുതിക്കൊണ്ടാണ് മൊബൈൽ ഇളക്കുന്നത്. അത് എന്താണെന്നുള്ളത് വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക മച്ചാന്മാരെ. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ആദ്യമായിട്ടാണ് ഫീൽഡിലാണെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാൻ ബാക്ക് പാനൽ ഇളക്കി കണ്ടോ. ഇതിപ്പോൾ നമുക്ക് പഴയ മോഡലൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ബാറ്ററിയൊക്കെ പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റും. പക്ഷേ ഇപ്പോഴൊന്നും ഒരു രക്ഷയില്ല മച്ചാൻ. എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ബാറ്ററി ഇളക്കി മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഫസ്റ്റ് ബാക്ക് പാനൽ ഇളക്കി മാറ്റി, നെക്സ്റ്റ് ബാറ്ററി റിമൂവ് ചെയ്തു. ഓക്കെ, അടുത്ത് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഈ സെറ്റ് ആൾറെഡി മുമ്പ് ഇളക്കിയിട്ടുണ്ട്, ഇവിടെ നിന്നല്ല, എവിടെ സർവീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പാടില്ല. അതേ ഇളക്കാത്ത സെറ്റാണെങ്കിൽ ടച്ച് പൊട്ടാതെ ഇളക്കണം. അത് ഇച്ചിരി റിസ്ക് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇച്ചിരി പാടാണ് ഇളക്കിയെടുക്കാനായിട്ട്. ഇച്ചിരി വളരെ സമാധാനമായിട്ട് ഇളക്കണം. അപ്പം എന്തായാലും ഞാൻ ഫ്രണ്ട് ഓപ്പൺ ആണ്. എന്തായാലും ഗം അടിച്ചിട്ടുണ്ടാവും. ഞാൻ സൈഡ് നൈസിന് ഹീറ്റ് കൊടുക്കാൻ പോവാണ്. നാല് സൈഡിലും ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ Samsung മൊബൈലിൽ മേളിലും താഴെയും കണ്ടോ ഇച്ചിരി സ്പേസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇച്ചിരി കൂടുതലായിട്ട് ഹീറ്റ് കൊടുത്താലും പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ താഴെ ഒരു നല്ലൊരു ഗം സ്റ്റിക്കർ ഉണ്ട്, അത് മെൽറ്റ് ആവണം. അത് അത്രയും സ്പേസ് കവർ ചെയ്താണ്, ആ സ്പേസ് കണ്ടോ അത് ഫുള്ളും കവർ ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഹീറ്റിലൊന്നും അത് ഒതുങ്ങൂല. അതുകൊണ്ട് ഇച്ചിരി ഹീറ്റ് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏതാണ്ട് ആ ഒരു സ്പേസിൽ ഹീറ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നാല് സൈഡും കറക്റ്റ് ഹീറ്റ് കൊടുക്കണം. ഈ രണ്ട് സൈഡിലും ചെറുതായിട്ട് ഹീറ്റ് കൊടുത്താൽ മതി. കാരണം ഡിസ്പ്ലേയുടെ എഡ്ജ് വരുന്ന ഭാഗങ്ങളാണ്. ആ ഡിസ്പ്ലേയിൽ ഒരു ചെറിയൊരു പാട് വീഴും ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ. മുകളിലും താഴെ മാത്രം ഇച്ചിരി നല്ല രീതിയിൽ ഹീറ്റ് കൊടുക്കുക. എന്നിട്ട് താണ്ടേ നമുക്ക് വിരൽ വെച്ച് ഇങ്ങനെ തൊടുമ്പോൾ അറിയാൻ പറ്റും, ആ ഒരു ഗമ്മ് മെൽറ്റാവാനുള്ള ഹീറ്റ് മതി. അടുത്ത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക ഉപകരണം ഏതാണെന്ന് പറഞ്ഞാൽ നമ്മൾ മെമ്മറി കാർഡിൻ്റെ അകത്ത് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടറിയോ, മെമ്മറി കാർഡ് പൊതിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് ഇതാണ് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ ഫിലിം ഉപയോഗിക്കുന്നത് നല്ലതാണ്, എളുപ്പമായിരിക്കും. താണ്ടേ ഒരു എഡ്ജിൽ നിന്നും ഇങ്ങനെ തിക്കി അങ്ങ് നീക്കിയെടുക്കുക. ഇത് ഇളക്കിയതായതുകൊണ്ട് ഇച്ചിരി എളുപ്പമായിരിക്കുന്നു. ഇതുതന്നെയാണ് മെത്തേഡ്. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ഫസ്റ്റ് ടൈമാണ് ഈ ഇതുവരെ ഡിസ്പ്ലേ ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടേണ്ടി വരും. ഈ ഇളക്കാനൊക്കെ ഇച്ചിരി കുറച്ച് പാടുപെടേണ്ടി വരും. ഇത് ആൾറെഡി ഇളക്കിയതായതുകൊണ്ട് സിമ്പിളായിട്ട് തന്നെ ഇളകി പോരുന്നു. അപ്പോൾ ഇത് ടച്ച് മാത്രമേ മേളിൽ വന്നിട്ടുള്ളൂ. കണ്ടോ, ടച്ചും എൽ സി ഡിയും സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് ഒന്നും കൂടി ഡിസ്പ്ലേയും കൂടി ഒന്ന് പൊക്കിയെടുക്കുകയാണ്.
ഇവിടെ ഇളക്കുമ്പോൾ ചിലർക്ക് വരുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ ഈ ടച്ച് മാത്രം പൊങ്ങി വരുമ്പോൾ ഈ ഡിസ്പ്ലേയുടെ ആ ഒരു ലെയർ ഇങ്ങ് പൊങ്ങി വരും അതിൻ്റെ കൂടെ. അതായത് ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ, ഇതുവരെ ഇളക്കാതെ ഫസ്റ്റ് ടൈം ഇളക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഇളകി വരും. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ മച്ചാനെ. സ്ട്രിപ്പ് ഓൾറെഡി ഡിസ്പ്ലേ സ്ട്രിപ്പ് ഞാൻ റിമൂവ് ചെയ്തായിരുന്നു. വെളിയിൽ കൂടി തന്നെ ഒരു ലോക്ക് ഉണ്ടായിരുന്നു അതിൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയി മച്ചാനെ. ഓക്കെ, അപ്പോൾ അതാണ്ട് ഇള ഇത് ഇത് മറ്റേ സിമ്മിൻ്റെ പീസില്ലേ, ആ എക്സ്ട്രാ പീസ്, അത് കട്ട് ചെയ്താണ് പവർ ബട്ടണൊക്കെ മുമ്പ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പവർ ബട്ടണിൽ ഞാനും ചെയ്യാറുണ്ട്. പവർ ബട്ടൺ ഈ ഔട്ടർ ആ ഒരു ലെഗ് ഒടിഞ്ഞ് പോകുമ്പം ഇത് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കും. അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പീസ് അവിടെ ഇരിപ്പുണ്ട്. ബട്ടണെല്ലാം പോയി, ബട്ടൺ ഇവിടെ കാണുന്നുമില്ല. ബോഡിയിൽ നിന്ന് ഇളകിപ്പോയ ബട്ടൺ അകത്തില്ല. അപ്പം നമുക്ക് ഇവിടെ വേറൊരു ഒരു ട്രിക്ക് ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ എന്തായാലും ബോർഡ് ഇളക്കാം. ബോർഡ് ഇളക്കാനായിട്ട് ഇവിടെ മുകളിൽ രണ്ട് സ്ക്രൂ ഉണ്ടാവും. പണ്ടത്തെ സാംസങ്ങിൽ എല്ലാം തന്നെ ഈ ഒരു ഈ രണ്ട് സ്ക്രൂകൾ കാണും. രണ്ട് ഈ താഴെ ഒരു രണ്ട് മൂന്ന് രണ്ട് സ്ക്രൂവും മുകളിൽ രണ്ട് സ്ക്രൂവും, ഇല്ലെങ്കിൽ താഴെ രണ്ട് ഒന്ന് മൂന്ന് സ്ക്രൂ ഉണ്ടാവും, മുകളിൽ രണ്ട് സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ ബോർഡെന്ന് പറഞ്ഞാൽ ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ, ഈ സെൻറ്റർ കേസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലോക്കുകളുടെ പുറത്ത് നെക്കി വെച്ചിരിക്കുകയാണ്. അതായത് പഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാൻ ഇളക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ തിരിച്ചിടുമ്പോഴും ഇത് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് വേണം ഇടാനായിട്ട്. ചിലരൊക്കെ പേടിക്കും ബോർഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ എന്ന്. ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല മച്ചാനെ, ഇത് നെക്കി പിടിച്ചിടാനേ പറ്റൂ. ഇത് ഇളക്കിയവർക്ക് അറിയാൻ പറ്റും. ഇത് നല്ല ബോർഡൊക്കെ ഇങ്ങനെ വളഞ്ഞ് ഒടിഞ്ഞൊക്കെ അകത്ത് കയറും. അതങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഈ ഈ ടൈപ്പ് ഓഫ് മൊബൈൽസ് ഇളക്കിയവർക്ക് അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് മച്ചാൻ ഇതൊക്കെ. അതുപോലെ ദാണ്ട് ഈ പീസൊക്കെ ചില മൊബൈലിൽ കാണത്തില്ല ഇളക്കും. താഴത്തെ ഈ ഹോം ബട്ടൺ വരുന്ന പീസ് ഇപ്പം തന്നെ മുകളിൽ ഈ ഈ ഒരു സെക്ഷനിൽ അവിടെ ഒരു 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 ബ്ലാക്ക് കളറിൽ ഒരു പ്രൊട്ടക്ടർ പീസ് വരും ചില മോഡൽസിൽ. ഇതിലില്ല, ഈ ചില മോഡൽസിൽ വരും. ചില മോഡൽസ് എന്ന് പറയുമ്പോൾ ഇതിനപ്പുറം ഇതിന് ശേഷം ഇറങ്ങിയ മോഡലിനുണ്ടായിരുന്നു. ഇത് ഈ താഴെ ഉള്ള പോലെ തന്നെ മുകളിൽ എസ് ഡി എസിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഈ മുകളിലുണ്ടാവും. അതുപോലെ സോറി അത് ഏതൊക്കെയായിരുന്നു, seven five six two, seven five eight two ഇതിനെല്ലാം ഉണ്ട്. അപ്പോൾ അതാണ്ട് ബോർഡ് ഇളക്കുകയാണേ. അപ്പോൾ താഴത്തെ ആ മുകളിലും താഴെയും സ്ക്രൂ ഇളക്കി. ഇപ്പോൾ ബോർഡിൽ സ്ക്രൂ ഉണ്ട്, അതും കൂടി ഇളക്കുകയാണ്. ഇതിൽ എല്ലാ സ്ക്രൂ ഇല്ല, ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി ഇളക്കിയതാണെന്ന്. അപ്പോൾ സൈഡിലൊന്നും സ്ക്രൂ ഇല്ല, ഒരു സ്ക്രൂ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ബോർഡ് പയ്യെ തിക്കി ഇളക്കുകയാണ്. ഇത് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതാണ്ടുണ്ടോ ലോക്കിൻ്റെ പുറത്താണ് ഒരു കപ്പ് പോലെ ഈ ഫ്രെയിം പണിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോർഡ് ഇളക്കി മാറ്റി. ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റും പവർ ബട്ടൻ്റെ അവിടെ പ്രിൻ്റ് ഉണ്ട്, പക്ഷേ ബട്ടൺ എവിടെയോ പൊടിഞ്ഞു പോയി, അതിനകത്തും ഇല്ല, എവിടെയില്ല മച്ചാനെ. അപ്പോൾ ഈ ബട്ടൺ ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. ഇത് കിട്ടാത്തതുകൊണ്ട് നമ്മളിപ്പോൾ വേറൊരു പരിപാടി ചെയ്യാൻ പോകണം. അതുപോലെ ഇവിടെ വോളിയം ഉണ്ടോ, വോളിയമിൻ്റെ ബട്ടൺ രണ്ടും ഉണ്ട്. പവർ ബട്ടണാണ്. പവർ ബട്ടൺ എന്ന് പറയുമ്പോൾ ഔട്ടർ കംപ്ലൈൻ്റ് ആയപ്പം ഇവർ അത് കസ്റ്റമർ പറഞ്ഞു മറ്റേ നോർമൽ വരുന്ന ചെറിയ ചെറിയ എന്താ പറയുക കമ്പി പീസൊക്കെ അല്ലേ, മറ്റേ ആണികളൊക്കെ, അത് വെച്ച് കുത്തി കുത്തിയാണ് ഇതില്ലാണ്ടായെന്നാണ് പറഞ്ഞത് ഓണാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രിൻ്റ് എന്തായാലും പോയിട്ടില്ല മച്ചാൻ, അല്ലെങ്കിൽ ജമ്പർ അടിക്കേണ്ടി വന്നേനെ. ഇപ്പോൾ ഇവിടെ ബട്ടൺ കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വോളിയം ഡൗൺ ഇല്ലേ, വോളിയം കുറയ്ക്കുന്ന ബട്ടൺ, അതെടുത്തിട്ട് ഞാൻ പവർ ബട്ടണിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ബോർഡിൽ പവർ ബട്ടൺ വരുന്ന സ്ഥലത്ത് ഈ വോളിയം ഡൗൺ എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ വോളിയം ഡൗൺ എടുത്തിട്ട് ഇവിടെ വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു വോളിയം ഡൗൺ കുറയ്ക്കുന്ന വേണ്ടല്ലോ എന്ന് ചോദിച്ച്, വേണ്ട മോനെ കൂട്ടുന്നത് മതി, അതായത് വോളിയം അപ്പ് മതി, ഡൗൺ വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഡൗൺ എടുത്ത് നേരെ പവർ ബട്ടണിൽ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഈ പവർ ബട്ടണ് ഒരു സ്ഥലത്തിരുന്ന് ഇളക്കി ഇവിടെ വെക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് വട്ടം ഹീറ്റ് കൊടുക്കേണ്ടി വരും. വളരെ സൂക്ഷിച്ച് വേണം ഹീറ്റ് കൊടുക്കാനുള്ളത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്ന് മച്ചാൻ, ഒരു രക്ഷയില്ല. പിന്നെ വോളിയം അപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വോളിയം കൂട്ടാൻ പറ്റത്തില്ല, ആകെ വിഷയമാവും. അപ്പോൾ വളരെ വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. ഞാൻ ബോഡി ആദ്യമേ ഒരു ലെവലിനൊന്ന് സെറ്റായിട്ട് കറക്റ്റായ ഒരു പൊസിഷനിൽ വെച്ചിട്ടേ നമുക്കിത് ഇളക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ പവർ ബട്ടൺ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ചെയ്ത് വെക്കാം, പക്ഷേ ഈ മോഡലിലൊക്കെ റീബൂട്ട് ആയിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ് ഷോർട്ട് ചെയ്യാത്തത്. ഇത് ബട്ടൺ തന്നെ വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ജമ്പറൊക്കെ അടിച്ചെടുത്ത് വെച്ചിട്ട് നമുക്ക് ബബിൾ കയറ്റി വെച്ച് അത് കുറേ റിസ്ക്കാണ് വെച്ചാൽ, എന്നാൽ നിർത്താൻ പറ്റത്തില്ല. ഈ ബട്ടൺ എടുത്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വോളിയം ബട്ടൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, എടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി ഇങ്ങനത്തെ മോഡൽസ് വരുന്നെങ്കിൽ. അപ്പോൾ ഞാൻ ഇച്ചിരി ഫ്ലക്സ് പേസ്റ്റ് വയ്ക്കുന്നുണ്ട്, വെച്ചിട്ട് ഹീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ അടിഭാഗത്തായിട്ടാണ് ഹീറ്റ് ഹീറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് ഇളക്കി എടുക്കുമ്പോൾ അടിഭാഗത്തോട് ഹീറ്റ് ചെയ്തിട്ട് തിരിച്ച് വയ്ക്കുമ്പോൾ ഞാൻ മുകളിലൂടെ ഹീറ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഹീറ്റ് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഇതുപോലത്തെ ഇച്ചിരി എന്താ പറയുക റിസ്ക്കായിട്ടുള്ള വർക്കുകൾ, റിസ്ക് എന്നല്ല, ഇച്ചിരി നമ്മൾ മെനക്കെടുന്ന വർക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സമാധാനമായിട്ടും എന്താ പറയുക ഒരു ഫ്രീ മൈൻഡിൽ ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് സക്സസ് ആവൂ, അല്ലെങ്കിൽ സക്സസ് ആവില്ല. കാരണം നമ്മൾ ഈ ഹീറ്റ് കൊടുത്ത് ഇത് ഇളക്കിയിട്ട് ഈ ബട്ടൺ ഇളക്കി അപ്പുറത്ത് വയ്ക്കാൻ പോകണം. ഇതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു പ്രസ്സിങ്, ആ ലോക്ക്, നമ്മൾ പവർ ബട്ടൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നടുക്ക് പ്രസ് ചെയ്യുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് കരിഞ്ഞാലും പ്രസ്സാവില്ല, പിന്നെ ഈ ബട്ടൺ വേസ്റ്റ് ആവും, പിന്നെ എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നൈസിന് ഹീറ്റ് കൊടുത്തിട്ട് വളരെ വളരെ സൂക്ഷിച്ച് നൈസായിട്ട് കണ്ടോ എടുത്ത് മാറ്റി. ഇതിൻ്റെ അകത്ത് ഫുള്ളും അകത്തിരിക്കുന്ന സ്പ്രിങ് ആക്ഷൻ പോലെയാണ്. കാരണം ആ ഒരു ബട്ടൺ അകത്ത് ഒരു ഇത് വേറൊരു വീഡിയോയിൽ ഞാൻ ഈ ബട്ടൺ ഒന്ന് പൊടിച്ച് കാണിക്കാം, ഞങ്ങൾക്ക് പൊട്ടിച്ച് കാണിക്കാം. എന്ന് പറഞ്ഞാൽ അകത്ത് ചെറിയൊരു ഒരു പ്ലാസ്റ്റിക്കും അല്ല, അതൊരു എന്തൊരു മെറ്റീരിയലാണെന്ന് അറിയാൻ വയ്യ മച്ചാൻ, എന്നാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പം അകത്ത് നമുക്ക് ക്ലിക്ക് കിട്ടും, ഇങ്ങനെ ഒരു എന്താ പറയുക ലോക്ക് പോലെ പോകും. അതാണ്. അപ്പോൾ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഓവർ ഹീറ്റ് ആയാലും അപ്പം തന്നെ അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ പ്രസ്സിങ് നടക്കത്തില്ല, പിന്നെ അതോടെ ആ ബട്ടൺ എടുത്ത് കളയാം, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ പവർ ബട്ടൺ വയ്ക്കേണ്ട സ്ഥലത്ത് ഇച്ചിരി ഫ്ലക്സ് പേസ്റ്റ് വയ്ക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി പിപ്പിടി അവിടെ തേക്കുന്നുണ്ട്, ഇച്ചിരി പിപ്പിടി തേക്കുന്നുണ്ട്.
പിപ്പിടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ഇപ്പോൾ ഈ പവർ ബട്ടൺ വെക്കുന്നതുകൊണ്ട് അധികം ഹീറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് പിപ്പിടി അവിടെ തേക്കുന്നത്. പിപ്പിടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുറച്ച് ഹീറ്റ് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് മെൽറ്റായി നമുക്ക് പവർ ബട്ടൺ അവിടെ സെറ്റാവും. അതിന് വേണ്ടിയാണ്. അപ്പം ചെറുതായിട്ട് ദാണ്ടെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, കുറച്ച് പിപ്പിടി അവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് ഇതുപോലത്തെ, അതായത് ഈ ബോർഡിൽ വരുന്ന ബട്ടൺ ടൈപ്പ്, ഈ പവർ ബട്ടൺ ടൈപ്പ് വരുന്നത് നമ്മൾ ഡയറക്റ്റ് എടുത്ത് വെക്കണം. ഞാനിപ്പോൾ പിപ്പിടി ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുത്ത് അവിടെ മെൽറ്റാക്കി വിടുവാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ലെഡിൻ്റെ കൂടെ ഇവൻ മെൽറ്റായി കറക്റ്റായിട്ട് പോയിൻറ്റിൽ നിൽക്കും. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും അതതായ പോയിൻറ്റിൽ നിൽപ്പുണ്ട്. ഇതിലെന്തെങ്കിലും ഇച്ചിരി മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഇപ്പം ഒരു ഒരു ലെഗിൽ അധികം പിപ്പിടി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹീറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ഒരു എന്തെങ്കിലും പിന്ന് വെച്ചിട്ട് തള്ളിക്കളഞ്ഞാൽ മതി. ഇപ്പം ഞാൻ പവർ ബട്ടൺ എടുത്ത് അവിടെ വയ്ക്കുകയാണ്. ഈ പവർ ബട്ടണ് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് ഹീറ്റ് കൊടുക്കണം, അതായിരിക്കും നല്ലത്. കണ്ടോ, ഈ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഉടനെ വെച്ച ഉടനെ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, കാരണം ഇത് വെക്കുമ്പോൾ ഇച്ചിരി പാടുപെടും. നമ്മൾ ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വയ്ക്കുമ്പോൾ ഇങ്ങോട്ട് പോകും. അപ്പോൾ അത് കറക്റ്റ് ലെവൽ ചെയ്ത് കണ്ടോ, തിരിഞ്ഞ് മറിഞ്ഞൊക്കെ പോകുന്നുണ്ടോ, കറക്റ്റായ ഒരു പൊസിഷനിൽ കറക്റ്റ് വയ്ക്കുക. ഓക്കെ, ഇപ്പം ഞാൻ കറക്റ്റ് അതതായ ലെഗുകൾ കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. ഇനി ഞാൻ ഹീറ്റ് കൊടുക്കുകയാണ്. മുകളിലാണ് ഹീറ്റ് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെറിയൊരു ഹീറ്റ് കൊടുത്തിങ്ങനെ തുടങ്ങുകയാണ്. പയ്യെ പയ്യെ ഹീറ്റ് കൊടുത്തിട്ട് ആ ഓരോരോ ലെഗും എന്താ പറയുക, ആ പിപ്പിടിക്കകത്ത് ഉരുകി ഒട്ടുന്ന അറിയാൻ പറ്റുന്നുണ്ടോ, മെൽറ്റായി ഒട്ടുന്നുണ്ടോ. ഓവർ ഹീറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. അവിടെ സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഫ്ലെക്സ് മേളിൽ ഒന്നും കൂടി ഇച്ചിരി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. അടിഭാഗത്താണ് ചെറിയൊരു ഹീറ്റ് അടിഭാഗത്ത്. മേളിൽ ഫുള്ള് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടിയിരുന്ന് ചെറുതായിട്ട് ഹീറ്റ് ചെയ്യുന്നത്. കാരണം അടിഭാഗത്ത് ഒരു ചെറിയ ഗ്യാപ്പുണ്ട്, ബട്ടൻ്റെ ഭാഗത്ത് ഡയറക്റ്റ് ഹീറ്റ് വരും, ബോർഡില്ല അവിടെ, സ്പേസാണ്. അപ്പോൾ ഡയറക്റ്റ് ഹീറ്റ് വന്നു കഴിഞ്ഞാൽ ഉരുകി പോവും. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് അനക്കി ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. അതും ഫുള്ള് ഫ്ലെക്സ് പേസ്റ്റ് ആ ബട്ടൺ ഫുള്ള് നിറച്ചും വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഹീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ സീറ്റായിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ പൊസിഷനിലേക്ക് ഡയറക്റ്റ് എടുത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് ചെറിയൊരു പ്രസ്സിങ്, ഇപ്പം ഞാൻ ട്യൂസർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ആ ബട്ടൻ്റെ പുറത്ത് പ്രസ് ചെയ്യുകയാണ്. പ്രസ് ചെയ്തുകൊണ്ട് ഹീറ്റ് കൊടുക്കുകയാണ്. ചെറിയൊരു പ്രസ്സിങ്ങേ ഉള്ളൂ, കാരണം ആ ലെഗുകൾ കറക്റ്റായിട്ട് സീറ്റ് ആവണം. സീറ്റ് ആയാൽ മാത്രമേ അവിടെ കറക്റ്റ് നിൽക്കത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ തിരിച്ച് ഇത് നിൽക്കണം. കസ്റ്റമർ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ നെക്കിക്കഴിഞ്ഞാൽ ആ ബട്ടൺ ഇളകി പിന്നെ അകത്തോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഹീറ്റ് കൊടുത്ത് അത് കറക്റ്റ് സീറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒന്നും കൂടി അത് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം ചെക്ക് ചെയ്യണം മച്ചാനെ. ഒറ്റ ട്രിപ്പിലൊന്നും നിൽക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിൽക്കത്തില്ല. ഏതെങ്കിലും ഒരു ലെഗ് ചെറുതായിട്ട് ഇളകി നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ എടുത്ത് രണ്ട് വട്ടം കുത്തുമ്പം അത് ഇളകി അകത്തോട്ടങ്ങ് പോകും. പിന്നെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത വർക്ക് വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇതാണ്ടേ എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കി ചെറിയ ചെറിയതായിട്ട് ഹീറ്റ് കൊടുത്ത് ഇരുത്തുകയാണത്.
അതുപോലെ തന്നെ എല്ലാ ലെഗുകളും കറക്റ്റ് ആ പിപ്പിടി അത് നമുക്കറിയാൻ പറ്റും. ആ ലെഗ് വീണ് ആ പിപ്പിടി അതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ എന്താ പറയുക, അതിനെ ആ ലെഗിനെ അങ്ങ് മൂടി അങ്ങ് നിൽക്കണം, അതുപോലെ അങ്ങ് ചെയ്യണം. അല്ലാതെ ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ട് നിൽക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇളകി പോവും. ചിലരൊക്കെ ചെയ്യാറുണ്ട്, നമ്മുടെ ബട്ടണിലെ ലെഗ് ചുമ്മാ ആ ലെഡിൻ്റെ പുറത്ത് ലെഗിൻ്റെ പുറത്ത് ഇങ്ങനെ മേളി വെച്ചിരിക്കും. അങ്ങനെ വെക്കരുത്. നമ്മൾ ഈ ബട്ടൻ്റെ അകത്ത് ഏത് ബട്ടണാണ് വെക്കുന്നത് അതിൻ്റെ ലെഗ് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിരിക്കണം. പിപ്പിടി, അതായത് ലെഡ് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിരിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ മച്ചാനെ, ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. അതാണ്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഫുള്ളും ക്ലിയർ ആയിട്ട് അതിൻ്റെ അകത്ത് ലെഡിൻ്റെ അകത്ത് ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ്, അങ്ങനെ നിൽക്കണം. ഇനി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. I P ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൊബൈൽ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതാ I P അടിക്കാൻ പോവാണ്. കുറച്ച് I P നമ്മൾ ആ ബട്ടൻ്റെ ഭാഗത്ത് ഹീറ്റ് ചെയ്ത ഭാഗത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ബ്രഷ് വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ലെഡിൻ്റെ അംശം, അത് എന്തിനാണെന്ന് കൂടി പറയാം. ഈ ലെഡിൻ്റെ അംശം നമ്മൾ ഈ ഹീറ്റ് കൊടുക്കാൻ നേരത്തെ എവിടെയെങ്കിലും ചെറുതായിട്ട് ഉരുണ്ട് കയറി ഏതെങ്കിലും കമ്പോണൻസിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കും, ഉറപ്പായും നിൽക്കും. ഇച്ചിരി അധികം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും കയറി നിൽക്കും. അതെല്ലാം പോകാൻ പറ്റില്ല. അല്ലെങ്കിലും ബോർഡ് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഒന്നും കൂടി ഇച്ചിരി സ്പ്രേ ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗവും ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണ്. ബ്രഷ് വെച്ചിട്ട് നമ്മുടെ നോർമൽ ബ്രഷാണ്, ഇതാണ് ഏറ്റവും കൂടുതലും സർവീസറിൽ സർവീസ് സെക്ഷനിൽ ഉപയോഗിക്കുന്ന ഈ ബ്രഷാണ്. അപ്പോൾ അത് വെച്ച് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി ഒരു ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ I P ഒഴിച്ചുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. ഈ ഐ പിക്ക് പകരം ഞാൻ രണ്ട് മൂന്ന് പേര് എൻ്റെ കമൻറ്റിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കുറഞ്ഞ തിന്നർ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ചിലരൊക്കെ പറഞ്ഞാൽ പെട്രോളൊക്കെ ഉപയോഗിക്കുന്നെന്ന്. ഞാനൊന്നും പെട്രോൾ ഉപയോഗിച്ചിട്ടില്ല മച്ചാനെ. പക്ഷേ തിന്നർ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞ തിന്നറെ ഉപയോഗിക്കാവുന്ന എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ I P ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളാരെങ്കിലും I പിക്ക് പകരം വേറെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാമാരെ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം ചെയ്ത വർക്ക് ഈ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യുമ്പം സക്സസ് ആവണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കിടന്ന് മെനക്കെട്ടത് വേസ്റ്റാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ബട്ടൺ കറക്റ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓണായിരിക്കും, അത് ഉറപ്പാണ്, അതിലൊരു മാറ്റവുമില്ല. അപ്പോൾ ഞാനിതാണ്ട് ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിടുന്നുണ്ട്. ഇട്ടിട്ട് ഇത് ഈ കണ്ടീഷനിൽ നമുക്കൊന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തില്ലെങ്കിൽ, കാരണം ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ നിൽക്കും. പക്ഷേ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ചിലപ്പോൾ റീസ്റ്റാർട്ട് ആവും. ആ ബട്ടൺ കംപ്ലൈൻറ്റ് ആണെങ്കിൽ മൊബൈൽ ഇങ്ങനെ റീസ്റ്റാർട്ടായി നിൽക്കും, ഓണായി ഓഫായി ഓണായി ഓഫായി നിൽക്കും. അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരാറുണ്ട്. സോ നമ്മൾ ചെയ്ത ഉടനെ തന്നെ ആണ്ടേ ഓണാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓണായി വന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വോളിയം ഡൗൺ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ അപ്പ് എടുത്തു കഴിഞ്ഞാൽ വലിയ മെനക്കേടാണ്. സോ ഡൗൺ ആണ് എടുത്തിരിക്കുന്നത്. കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ഓൺ ഓഫ് ബട്ടൺ മേടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ അവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ അടുത്ത് എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമ്മുടെ മുന്നിൽ വരണം. അതാണ് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമുക്ക് ആ ഒരു വർക്കിനോടുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, ഇതൊക്കെയാണ്. എന്തെങ്കിലും ഒരു അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കത്തില്ലേ? ആ ഒരു ചിന്ത എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവണം. എന്നാലേ നമുക്ക് വേറൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടൂ. ഒരു പ്രോപ്പറായ സൊല്യൂഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും വഴിയിൽ അതിനെ കണ്ടെത്തുന്ന ഒരു മൈൻഡുണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവണം. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വർക്കും മാക്സിമം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചെയ്തു പോകാൻ പറ്റും. ഓക്കെ മച്ചാൻ, ഇപ്പോൾ ഈ ബട്ടൺ ഇല്ലെന്നുണ്ടെങ്കിലും ഞാനിത് ജമ്പറൊക്കെ അടിച്ചിട്ട് വേറൊരു വഴി ഞാൻ കണ്ടെത്തിയേനെ. അത് അത് ചിന്തിക്കണം നമ്മളിപ്പം എല്ലാ ടെക്നീഷ്യന്മാരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ, ഒരു വഴി ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത വഴി നമ്മൾ എങ്ങനെയെങ്കിലും ചിന്തിച്ച് ചെയ്യണം. അത് കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആളാണെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ നമ്മൾ ബോർഡ് ഇളക്കിയപ്പം അതിൻ്റെ സെൽഫി ക്യാമറ അതാണ്ട് അതിൻ്റെ ഫ്രെയിമിൻ്റെ അകത്ത് പാനലിൻ്റെ അകത്തായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാനിവിടെ ബോർഡിൽ സെറ്റ് ചെയ്യാണ്. അവിടെ സ്റ്റിക്കറുണ്ട് മച്ചാനെ. ഓക്കെ, അത് ഇളക്കി മാറ്റി. ഈ ലോക്ക് എന്ന് പറഞ്ഞാൽ നൈസിന് എടുക്കണം. ഇപ്പോൾ ഈ ക്യാമറ സെറ്റ് ചെയ്യുന്ന ലോക്ക് കണ്ടോ, ഇത് പിടിച്ചങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോയാൽ പിന്നെ ക്യാമറ സ്ട്രിപ്പ് കറക്റ്റ് വീഴില്ല. പിന്നെ കുത്തി പിടിച്ച് വെട്ടിച്ചിട്ട് അവിടെ സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിടുക. അപ്പോൾ ഇനി ഞാൻ വോളിയം ബട്ടൺ ഇട്ടു. അടുത്ത് മദർ ബോർഡ് അവിടെ വെക്കാൻ പോവാണ്. മദർ ബോർഡ് വെക്കുമ്പം ഞാൻ പറഞ്ഞായിരുന്നു ഫുള്ള് ലോക്കാണ്. ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നമ്മൾ നെക്കി പിടിച്ച് തന്നെ ഇടേണ്ടി വരും. കണ്ടോ, പ്രസ് ചെയ്ത് ലോക്ക് എടുപ്പിക്കണം. കാരണം അത് ലോക്കാണ്. ഇങ്ങനെ ഈ ബോർഡ് കയറിയിട്ട് ആ താഴത്തെ ആ ലോക്ക് ആ ഒരു വെട്ടിൻ്റെ താഴെ പോയി ബോർഡ് വീഴണം. അത് കറക്റ്റ് പ്രസ് ചെയ്ത് തന്നെ ഇടണം. ബോർഡിനൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഓക്കെ, അത് വീണിട്ടുണ്ട്. അടുത്ത് ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ കറക്റ്റായ ഒരു പൊസിഷനിൽ വെച്ചതിന് ശേഷം കറക്റ്റ് അങ്ങ് കയറ്റി വയ്ക്കുക. ഒരു കാര്യമായിട്ടില്ല മച്ചാനെ, താഴത്തെ ആ ഒരു ഹോം ബട്ടൺ സെക്ഷൻ ഇതാണ്ടേ ഇവനെ വെച്ചില്ല. അപ്പം അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബോർഡ് പ്രസ് ചെയ്ത് ഇടുമ്പം ഈ സൈഡിലായിട്ട് ചിലപ്പം ബോർഡ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ ചില ലോക്കുകൾ നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യേണ്ടി വരും. പ്രസ് ചെയ്യുമ്പം ആ ബോർഡ് സൈഡിലായിട്ട് ഡാമേജ് ആവും. അതൊന്ന് വളരെ വളരെ ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക മച്ചാനെ. ഒരു കാര്യം മിസ്സായി കേട്ടാ, താഴത്തെ പ്ലേറ്റ് ഇട്ടില്ല, മദർ ബോർഡിലെ പ്ലേറ്റ്. അപ്പോൾ അതാണ്ട് അത് ആ സ്കിപ്പ് ചെയ്താൽ ഞാൻ ഇളക്കിയെന്നൊക്കെ സ്കിപ്പ് ചെയ്ത് അതെല്ലാം കണ്ടതല്ലേ. അപ്പോൾ അതാണ്ട് ഈ പ്ലേറ്റാണ് ഇടാൻ മറന്നത്. അപ്പോൾ അത് ഞാൻ ഇട്ടു. ആ ഇനി സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മദർ ബോർഡ് ഇടുമ്പം, അതായത് ഈ ഫ്രെയിമിൽ സെറ്റ് ചെയ്യുമ്പോൾ ക്യാമറ ഇളകി വന്ന്, ഈ ക്യാമറയാണെങ്കിൽ സ്ട്രിപ്പ് നിൽക്കുന്നുമില്ല മച്ചാനെ, പെട്ടെന്ന് പെട്ടെന്ന് ഇളകി പോകുന്നത്. അതുകൊണ്ട് ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ ക്യാമറ രണ്ടാമത് മാറിയെന്ന് തോന്നുന്നു. സ്ട്രിപ്പിന് നീളം കുറവാണ്. കാരണം ഈ ഒരു ഫ്രെയിമിൽ പോയി വീഴുമ്പോൾ അത് ഇളകി പോകുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ഇപ്പം വെച്ചിട്ടുണ്ട്, കറക്റ്റായി ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസിന് മേളിൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ സെൽഫി ക്യാമറ നമ്മൾ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ കയറി ഇതാണ്ട് ആ ഒരു അതിനൊരു സ്പേസ് തന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ ഹൈറ്റ് ഉണ്ട്. അതിൽ വെക്കുമ്പം ഈ സ്ട്രിപ്പ് അകത്തിരുന്ന് ഇങ്ങനെ ഊരി വരുന്നതാണ്. അപ്പോൾ അത് ആദ്യമേ കറക്റ്റ് ചെയ്ത് വെച്ചു ഞാൻ ഇച്ചിരി, അതായത് ഒരുപാട് ഉള്ളിൽ കയറ്റാതെ ലെവലിന് വെച്ചിരിക്കുകയാണ്. അന്നേരം കറക്റ്റായിട്ട് നിൽക്കും.
അതുപോലെ തന്നെ ഈ വോളിയം ബട്ടണൊക്കെ ഉണ്ടോ, ഇത് ഇടുമ്പം ഈ ഒരു ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് സ്കിപ്പ് ചെയ്യാത്തത്. നമ്മൾ ഈ ബോർഡ് എടുത്ത് അങ്ങോട്ട് ഇടാൻ നേരത്ത് ഇതുപോലത്തെ ഇഷ്യൂസ് നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഞാനൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് എല്ലാം സെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് കാണിക്കാം ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചത് ഒരു എന്താ പറയുക ഫേക്കായി പോകും. അതുകൊണ്ടാണ് ഞാനിത് പ്രോപ്പറായിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ മദർ ബോർഡൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് സ്ട്രിപ്പ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മദർ ബോർഡ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ആ സെൽഫി ക്യാമറ അവിടെ ഇളകിയാണ് നിന്നെങ്കിൽ, ഇപ്പോൾ ഞാൻ രണ്ടാമത് ഇളക്കിയപ്പോൾ അത് കണ്ടു, ഇളകി നിന്നെങ്കിൽ ക്യാമറ വർക്കാവില്ല. പിന്നെ ഒന്നേന്ന് ഇളക്കണം, കസ്റ്റമർ പറയും ക്യാമറ വർക്കാവുന്നില്ലെന്ന്. അപ്പോൾ ഇതൊക്കെ ഇതിൽ വരുന്ന ചില ചില എന്താ പറയുക ഒരു നടന്ന് പോകുന്നതാണ്. നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യും, ചിലപ്പോൾ അത് ഇളകി നിൽക്കും. ഇത് ഒരുപാട് ചില മൊബൈലിലൊക്കെ ചെയ്യുമ്പം വരാറുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാം കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്രൂ ഇട്ട് ഇനി നമ്മൾ ഗമ്മ് വെച്ചിട്ട് ഡിസ്പ്ലേ മാത്രം പുറത്ത് വെച്ച് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഗമ്മ് വയ്ക്കാൻ പോവാണ്. ഇവിടെ അധികം ഗമ്മ് വയ്ക്കണമെന്നില്ല. സൈഡിൽ നമുക്ക് ആ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ മൊബൈലിനെ പോലെ ചെറിയ സ്പേസ് ഒന്നുമല്ല, ഇവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ നല്ലൊരു എന്താ പറയുക കപ്പ് പോലെ തന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് ഗമ്മ് വയ്ക്കാം, അവിടെ നിൽക്കും ഗമ്മ് വെച്ചാൽ, എത്ര വെച്ചാലും അവിടെ നിൽക്കും. അങ്ങനെ ഒരു സ്പേസാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇതിലാണെങ്കിൽ ഒരു നൂല് പോലെ വെക്കണം, അതും കഷ്ടിച്ച് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഗമ്മ് വെച്ചിട്ടുണ്ട്, അധികമില്ല എന്നാലും ഒരു മീഡിയത്തിന് വെച്ചിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ആവശ്യത്തിന് ഇളക്കേണ്ടി വന്നാൽ പാടുപെടേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ സെറ്റ് ചെയ്യുകയാണ്. ഡിസ്പ്ലേ ഫസ്റ്റ് കറക്റ്റായ പൊസിഷനിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ടച്ച് കറക്റ്റായ ലെവലിൽ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ആ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട്, അതായത് ഡിസ്പ്ലേ നിൽക്കാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തങ്ങ് നിർത്തിയാൽ മതി, അതങ്ങ് ഒട്ടിക്കോളും. ഇനി സ്ട്രിപ്പ് പിടിച്ചിടുകയാണ്. ഈ സ്ട്രിപ്പ് ഇടുമ്പം ഒന്ന് ശ്രദ്ധിക്കണം മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗ്യാപ്പാണ്, അതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒരു വിരൽ വെച്ച് ഇങ്ങനെ നെക്കി പിടിച്ചിടാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യണം. ചിലപ്പോൾ അത് കറക്റ്റ് വീഴത്തില്ല, ഒരു സൈഡ് വീണിട്ടുണ്ടാവും, ഒരു സൈഡ് പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് വരുന്ന ഭാഗത്ത് ഒരു ചെറിയ ക്യാപ്പ് ഉണ്ടായിരുന്നു, ഒരു ഒരു പീസ് വരും അവിടെ, അത് ഇല്ലായിരുന്നു. അപ്പം ബാറ്ററി ഇട്ടു, ബാക്ക് പാനലും പിടിച്ചിട്ടു. ഓക്കെ, സീറ്റിങ്ങും കറക്റ്റായി. ഇനി ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. ഒരു കാര്യം കൂടി പറയാം, ഇതിൻ്റെ ഔട്ടർ കിട്ടുന്നില്ല, അതായത് പവർ ബട്ടൻ്റെ ഔട്ടർ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ എന്താ പറയുക മൊട്ടുപിന്നൊന്നും ഉപയോഗിക്കരുത്. അതായത് തുമ്പ് കൂർത്ത് ഇരിക്കുന്നത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഒരു സൈഡ് ഒടിഞ്ഞതാണ്, ഇതാണ്ടോ, അതാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഈർക്കൽ വെച്ച് ഓൺ ചെയ്യണം. കാരണം ഇത് കസ്റ്റമറിന് ഡേറ്റാസ് എടുക്കണം, ഓരോ ചെറുമക്കളുടെയൊക്കെ പണ്ടത്തെ ഫോട്ടോസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഡേറ്റാസ് എല്ലാം എടുക്കാനാണ് ഈ മൊബൈൽ പണിഞ്ഞത് തന്നെ. അതുകൊണ്ടാണ് ഇത്രയും മെനക്കെട്ട് ഞാൻ പണിഞ്ഞ് കൊടുത്തത്. ഡേറ്റാസ് അത്യാവശ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. ഓക്കെ, അപ്പോൾ ഓണായി വരുന്നുണ്ട്. ഈ ഓണായി വരുമ്പം ബൂട്ടായാൽ തീർന്ന് മച്ചാനെ, നമ്മൾ ഇത്രയും നേരം ചെയ്തതെല്ലാം വെറുതെയായി. ബൂട്ടായി നിൽക്കുക അല്ലെങ്കിൽ ഓഫായി ഓണായി നിന്നാൽ തീർന്നു അതോടെ.
പവർ ബട്ടൺ ഷോർട്ട് ആവുന്നേന്ന് ഇളക്കണം, പിന്നെ ഒന്നേന്ന് ജമ്പർ അടിക്കണം. അപ്പോൾ എന്തായാലും ഓക്കെ, ഓണായി വന്നിട്ടുണ്ട് മച്ചാനെ. ഇനി ജസ്റ്റ് ഒന്ന് ചാർജർ കണക്ട് ചെയ്തിട്ട് ചാർജ് കയറുന്നതും കൂടി ഒന്ന് കൺഫേം ചെയ്തേക്കാം. അത്രയേ ഉള്ളൂ. അതാണ്ട് കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Samsung J one mini prime on off നമ്മൾ വോളിയം ബട്ടൺ തന്നെ എടുത്ത് വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ബബായ്.